കണ്ണൂർ ഓൾ ഇന്ത്യ പാരാ മിലിട്ടറി ഫോഴ്സ് എക്സ് സർവീസ്മെൻ വെൽഫെയർ association general body യോഗം ജവഹർ ഓഡിറ്റോറിയത്തിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഡിഫൻസ് സർവീസിൽ ജോലി ചെയ്തവരുടെ ചെറുതും വലുതുമായ പരിപാടികൾ ക്ഷണിച്ചാലും ഇല്ലെങ്കിലും അറിയുന്നവരുടെ വീടുകളിലെ കല്യാണങ്ങളോ ഏത് പരിപാടികളുടെയായാലും എന്നെ അവൈലബിൾ ആണെങ്കിൽ ഞാൻ വിളിച്ചു വരും. കാരണം നിങ്ങളുടെ സേവനങ്ങളെ നേരിൽ കണ്ടവനാണ് ഞാൻ. അതുകൊണ്ടൊരു മുഖവരിയൊന്നും ഞാൻ ദീർഘമായി വരുന്നില്ല.
കെ വി സുമേഷ് എംഎൽഎ ഡയറക്ടറി പ്രകാശനം ചെയ്തു. സർക്കാരിലേക്ക് നൽകാനുള്ള എക്സ് സർവീസ്മെന്മാരുടെ നിവേദനം കെ വി നാരായണൻ എംഎൽഎക്ക് കൈമാറി. രാഷ്ട്രപതിയുടെയും മുഖ്യമന്ത്രിയുടെയും വിശിഷ്ട സേവാ മെഡൽ നേടിയ ബൈജു കോട്ടായിയെയും 2024-ൽ സിആർപിഎഫ്, ബിഎസ്എഫ്, സിഐഎസ്എഫ്, ഐടിബിപി വിഭാഗങ്ങളിൽ നിന്നും വിരമിച്ചവരെയും മുൻ എംഎൽഎ ടി വി രാജേഷ്, പത്മശ്രീ അവാർഡ് ജേതാവ് എസ്.ആർ.ഡി. പ്രസാദ് ഗുരുക്കൾ എന്നിവരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. അതോടൊപ്പം ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണവും നടത്തി. പ്രസിഡന്റ് സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സി ബാലകൃഷ്ണൻ, വി വി സുരേന്ദ്രൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരും സംസാരിച്ചു.